പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോക്ടർ കെ മുരളീധരൻ നായർ സാർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സാർ സ്വാഗതം.
നമസ്കാരം.
സർ, ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ചോദ്യം, കിണർ ഒരു വീടിൻ്റെ, ഇപ്പം പല പല വീടുകളും പല ഭാഗത്തായിട്ട്, അതായത് ചിലത് കിഴക്ക് ദർശനമാകാം, ചിലത് വടക്ക് ദർശനമാകാം, നാല് ദർശനവും നമുക്ക് വീടുകൾക്ക് പലരും കൊടുക്കുന്നുണ്ട്. എന്നാലും കിണറുകൾക്ക് ഏതാണ് ഏറ്റവും അനുയോജ്യമായ സ്ഥാനം? ആ സ്ഥാനം മാറിയാലുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണ്?
സാധാരണ നമുക്ക് വീടിൻ്റെ ദർശനം കിഴക്കോ പടിഞ്ഞാറോ തെക്കോ വടക്കോ ഈ പ്രധാനപ്പെട്ട നാല് ദിക്കിൽ വീടിൻ്റെ പൂമുഖം നിൽക്കുകയുള്ളൂ, ദർശനം നിൽക്കുന്നു.
അതെ
ഇതിൽ നാല് പൂമുഖം ഇത് എവിടെയായിരുന്നാലും ശരി, ജലരാശി എന്ന് പറയുന്നത് വടക്കിൻ്റെയും കിഴക്കിൻ്റെയും ഭാഗമാണ്. അതായത് മകരം, കുംഭം, മീനം, മേടൻ രാശികൾ. നമുക്ക് വടക്കിൻ്റെ ഏകദേശം മധ്യമായിട്ട് എടുത്തിട്ട് ഏകദേശം കിഴക്കിൻ്റെ മധ്യം വരുന്ന രാശികളാണ് ജലരാശിയായിട്ട് കണക്കെടുക്കുന്നത്. ഈ ഭാഗത്ത് കിണർ വരുന്നതാണ് ഏറ്റവും ഉത്തമം. എന്നാൽ പല ആൾക്കാരും ചില സ്ഥലങ്ങളിലൊക്കെ പാറ ഉള്ള ഭാഗമായിരിക്കും.
അതെ അതെ
വെള്ളം കിട്ടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ സ്ഥാനത്ത് വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള ഭാഗത്തൊക്കെ പല ആൾക്കാരും വീടിൻ്റെ പുറകുവശം, ഒരു പക്ഷേ ഉദാഹരണം വടക്ക് ദർശനമുള്ള വീടാണെങ്കിൽ ഇവരുണ്ട് തെക്ക് ഭാഗത്തേക്ക് കിണർ, അവിടെ വെള്ളം കിട്ടാൻ വഴിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ വിരുദ്ധമായ, അതായത് നമ്മുടെ വിധിപ്രകാരം കിണർ കൊടുക്കാൻ സാധിക്കാത്ത സ്ഥലങ്ങളിൽ, വിധിപ്രകാരം അല്ലാത്ത സ്ഥലങ്ങളിൽ കിണർ വരുമ്പോൾ അതിൻ്റെ ദോഷഫലങ്ങൾ നമ്മുടെ ആ വീട്ടിൽ വസിക്കുന്നവർക്കുണ്ടാകും. അപ്പോൾ അതൊരിക്കലും തന്നെ ഉണ്ടാകാൻ വഴിയില്ല. ഒരു പക്ഷേ അങ്ങനെ എന്തെങ്കിലും കാരണത്തല്ല നമുക്ക് ആ അങ്ങനെ ഒരു കിണർ നമുക്ക് നമ്മുടെ വീടിന് വിരുദ്ധമായ രാശിയിൽ കിണർ വരികയാണെങ്കിൽ അവിടെ ഒരു ചുറ്റും ഒരു മന കെട്ടി ഇതിനെ വേർതിരിക്കുക, ഒരു മതിൽ കെട്ടിയിട്ട് ഇതിനെ വേർതിരി വീടിൻ്റെ പുറത്താക്കി മാറ്റുക. പുറത്താക്കിയിട്ട് മാറ്റിയിട്ട് പമ്പ് സെറ്റ് വെച്ച് വെള്ളം എടുക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. എന്നാൽ ഒരു കിണർ വരുന്നത് കൊണ്ട് വീടിന് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവും എന്നുള്ള കാര്യം സത്യമാണ്. ഒരു കിണറിനെ സംബന്ധമായിട്ട് ഇപ്പോൾ മീനൻ രാശിയിൽ പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ കേരളത്തിൽ പണ്ടത്തെ തച്ച് ശാസ്ത്രപരമായിട്ടുള്ള പണിയില്ല ആരൂഢത്തിൻ്റെ വീടുകളൊക്കെ എല്ലാം തന്നെ വടക്ക് കിഴക്ക് വടക്ക് കിഴക്ക് വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കളയും മീനൻ രാശിയിൽ കിണറും.
കിണർ
അതൊരു ഭാഗ്യസ്ഥാനമാണ്. ഇപ്പം കുംഭൻ രാശിയിലോ മീനൻ രാശിയിലോ കിണർ വരുന്നത് സർവ്വ ഐശ്വര്യം ഉണ്ടാക്കും. അത് കുട്ടികളുടെ വിദ്യാഭ്യാസം, ഭാര്യാഭർത്താക്കന്മാരുടെ ഐക്യം, സമ്പൽ സമൃദ്ധി, എല്ലാ കാര്യത്തിനും ശരിയായ രീതിയിൽ ഉത്തമമായ സ്ഥാനത്ത് കിണർ വന്നാൽ ആ കുടുംബത്തിനാകമാന ഭാഗ്യം ഉണ്ടാവും. അത് സത്യം തന്നെയാണ്. ഇപ്പോൾ പല ആൾക്കാരും ചോദിക്കാം, ഒരു കിണർ കൊണ്ട് നമുക്ക് എന്താണ് നേടാൻ സാധിക്കുന്നത്, എന്താ ഭാഗ്യമാണ്? അത് തെറ്റ്. പ്രകൃതിക്കനുസരിച്ച് നമ്മളൊരു വീട് വച്ചിരുന്നാലും ആ വീട് വയ്ക്കുന്നതോടൊപ്പം തന്നെ ജലരാശിയോട് ബന്ധപ്പെട്ടൊരു കിണറിന് അതിൻ്റേതായ ഭാഗ്യസ്ഥാനങ്ങളുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. പിന്നെ പണ്ട് കാലത്ത് ഈ കന്നിക്കിണറെന്ന് പറഞ്ഞൊരു കണക്കിലെടുത്തുകൊണ്ടിരുന്നു. അതൊക്കെ പണ്ടത്തെ ആരോടോട്ട് ബന്ധപ്പെട്ട ചില രാശിയൊക്കെ ബന്ധപ്പെട്ടാണ് അങ്ങനെ എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ അത് ഇന്നത്തെ കോൺക്രീറ്റ് വീടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതൊന്നും ഉത്തമമല്ല. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ രീതിയിൽ നമുക്കൊരു കിഴക്ക് ദർശനമാണെങ്കിൽ കിഴക്കിൻ്റെ വടക്കിഴക്കേ മൂലഭാഗം, പടിഞ്ഞാറാണെങ്കിൽ കിണർ പുറകിലേക്ക് പോകും. ഇപ്പോൾ ഏത് ദിക്കായിരുന്നാലും നമ്മൾ അതാണ് എടുക്കണം നല്ലത്. അതുകൊണ്ട് കിണർ എടുക്കുമ്പോൾ നോക്കിയിട്ടാണ് ഓരോ കാര്യങ്ങൾ എടുക്കേണ്ടത്. ഇല്ലെങ്കിൽ അത് ഈ വീടിന് ആകമാനം ദോഷമുണ്ടാകും.
സർ, ചില വീടുകൾ കിണറെടുക്കാൻ നിർവാഹമില്ലാത്ത കോർപ്പറേഷൻ പരിധിയിലൊക്കെ വീടുകളാണെങ്കിൽ അവർക്ക് ടാങ്ക് വെക്കുന്നുണ്ട്. ഈ ടാങ്ക് വെക്കുമ്പോഴും ഇത് നോക്കേണ്ട കാര്യമുണ്ടോ?
ആ ടാങ്ക്, അതായത് നമുക്കിപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ വീട് തെക്ക് ദർശനമാണ്, തെക്ക് ദർശനമാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ തെക്ക് ദർശനമുള്ള വീടിന് കന്നിമൂല ഭാഗം വലത് ഭാഗത്തേക്കും തെക്ക് കിഴക്ക് മൂല ഭാഗം ഇടത് ഭാഗത്തേക്കും വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കോർപ്പറേഷൻ വാട്ടർ, അതായത് ശരിക്കും വാട്ടർ അതോറിറ്റിയുടെ വെള്ളം നമുക്ക് കിട്ടുമ്പോൾ പലയിടത്തും തന്നെ ഒറ്റയടിക്ക് അവരെ ഫസ്റ്റ് ഫ്ലോറിലൊന്നും വെള്ളം കയറില്ല, ടാങ്കെല്ലാം ഡയറക്റ്റായിട്ട് കയറത്തുണ്ട്.
അതെ,
ഗ്രൗണ്ട് പോലെ വെള്ളം കിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ടാങ്ക് സാധാരണ ടാങ്കിലാക്കിയ ശേഷം ഒരു ചെറിയ പമ്പ് സെറ്റ് ചെയ്ത് വെള്ളം ടെറസിൻ്റെ ഉള്ളിലേക്ക് അടിച്ച് കയറ്റി ശേഖരിക്കും.
വെക്കും.
അപ്പോൾ അങ്ങനെ വരുന്ന സ്ഥലങ്ങളിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നാൽ ഒരിക്കലും തന്നെ കന്നിമൂല ഭാഗത്തോ തെക്ക് കിഴക്കേ മൂല അഗ്നികോണിലോ കൊണ്ട് വെള്ളം സംഭരിക്കാൻ പറ്റില്ല. തെക്ക് കിഴക്കേ മൂലം അഗ്നികോണ്, അഗ്നി വമിക്കുന്ന ഭാഗത്ത് ജലം നിൽക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ അതിനെ നമുക്ക് പുറയിലേക്ക് തന്നെ ലൈൻ എടുത്ത് പുറകിലേക്ക് വടക്ക് ഭാഗത്തോ കിഴക്ക് ഭാഗത്തോ നമുക്ക് ടാങ്ക് സ്ഥാപിച്ച് വെള്ളം ശേഖരിച്ചിട്ട് അവിടെ നിന്ന് പമ്പ് സെറ്റ് ചെയ്ത് കയറ്റാം. അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ അത് ഈ പറഞ്ഞത് ഞാൻ ഇപ്പോൾ തെക്കെന്ന് ഉദാഹരണം പറഞ്ഞത് പടിഞ്ഞാറായിരുന്നാൽ കിഴക്കാണെങ്കിൽ എളുപ്പമുണ്ട്, നേരിട്ട് ആ വടത് ഭാഗത്തേക്ക് ശേഖരിക്കുക.
തീർച്ചയായിട്ടും ശരിക്കും
ഇത് വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യം.
തീർച്ചയായിട്ടും. അടുത്തൊരു ചോദ്യം, വർക്കലയിൽ നിന്ന് സദാശിവൻ എഴുതുന്നതാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വീട്ടിൽ പട്ടിക്കൂട് ഉണ്ട്. ഈ പട്ടിക്കൂട് ഇരിക്കുന്നത് തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ്. രണ്ട് പട്ടികളാണ് ഉണ്ടായിരുന്നത്, അതിലൊരെണ്ണം ചത്തുപോയി. അപ്പോൾ പലരും പറയുന്നു ഇത് തെക്ക് കിഴക്ക് ഭാഗത്ത് വന്നതുകൊണ്ടാണ് ഇങ്ങനെ ദോഷം സംഭവിച്ചതെന്ന്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്.
സാധാരണ തെക്ക് കിഴക്കേ മൂലഭാഗത്ത് പട്ടിക്കൂട് എടുക്കാറില്ല. എന്നാൽ ചില ഗ്രന്ഥങ്ങളിൽ തെക്ക് ഭാഗത്ത് വരാമെന്ന് പറയുന്നുണ്ട്. എങ്കിൽ തന്നെയും അതിന് ആദ്യരമായ പട്ടിക്കൂട് പക്ഷിക്കൂട് ഇതിനൊക്കെ സ്ഥാനം പറയുന്നത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. വടക്ക് പടിഞ്ഞാറ് ചന്ദ്രൻ്റെ ദിക്ക് വായുകോണിലേക്കാണ് ഇത് പറയുന്നത്. ആ ഭാഗത്തെ ഈ പട്ടിക്കൂടൊക്കെ ആക്കുന്നതാണ് ഏറ്റവും നല്ലത്. പട്ടിക്കൂടായിരുന്നാലും പക്ഷിക്കൂടായിരുന്നാലും നമുക്ക് വേണമെങ്കിൽ പിന്നെ തൊഴുത്ത് ഈ കാര്യങ്ങൾ ആ സ്ഥാനം നല്ലതാണ്. ചന്ദ്രൻ്റെ ദിക്ക് വളരെ ശാന്തമായ സ്ഥലമാണ്. അവിടെ മൃഗങ്ങൾക്ക് വസിക്കാൻ വേണ്ടിയുള്ള കൊടുക്കുക. ഈ കിഴക്കേ മൂലഭാഗം എന്ന് വെച്ചിരുന്നാൽ എപ്പോഴും ചൂടുള്ള ഭാഗമാണ്, അഗ്നി വമിക്കുന്ന.
ഉം.
അത് പെട്ടെന്ന് തന്നെ അതിന് വയറടി സംഭവം ഉണ്ടാവും, അതിന് വയറ് സംബന്ധമായിട്ട് അസുഖങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ. അല്ലെങ്കിൽ അവിടെ എപ്പോഴും ആ തെക്കിഴക്കേ മൂലഭാഗത്തൊരു പട്ടിയെ ഓടിച്ചാൽ അത് അത് കടന്ന് ബഹളം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും.
ഉം.
അതുകൊണ്ട് ആ ഭാഗത്തേക്ക് ഉചിതമല്ല, മറ്റുള്ള ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്.
നല്ലത്,
നമുക്ക് നമുക്ക് ഒരു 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 മനുഷ്യൻ വസിക്കുന്ന പോലെ തന്നെ മൃഗങ്ങളായിരുന്നാലും ചെറിയ പ്രാണികളായിരുന്നാലും ശരി, അവർക്ക് അവരുടേതായ ചില കണക്കുകളും കാര്യം അവർക്ക് അവർക്കുണ്ട്.
തീർച്ചയായിട്ടും.
സ്വസ്ഥമായ സ്ഥലം മാത്രമേ അവർ നിശ്ചയിക്കൂ, കിടക്കാനും ഉറങ്ങാനും അവർ തിരഞ്ഞെടുക്കുകയുള്ളൂ. പക്ഷികളെ കണ്ടിട്ടില്ല, പക്ഷികൾ വളരെ തിരഞ്ഞല്ലേ നോക്കുകയുള്ളൂ.
അതെ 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 അതെ.
ഇഴജന്തുക്കളായിരുന്നാലും ശരി, ആരായിരുന്നാലും ശരി. അപ്പോൾ നമുക്ക് പിന്നെ അവർക്ക് സ്വന്തമായിട്ടൊന്നും കൂട് കെട്ടാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് നമുക്ക് അവർക്ക് കൂട് കെട്ടി കൊടുക്കേണ്ട ഭാഗങ്ങൾ തെക്ക് കിഴക്കേ മൂലഭാഗം കഴിയുന്നത് മാറ്റുക, വടക്ക് പടിഞ്ഞാറ് സ്ഥലം പറ്റുമെങ്കിൽ അവിടെ എടുക്കാനാണ് ഉത്തമം.
സർ, അടുത്ത ചോദ്യം പത്തനംതിട്ട നിന്നും ഒരു രാധമ്മ എഴുതുന്നതാണ്. ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയപ്പോൾ അവിടെ നിന്നും പ്ലാസ്റ്റർ ഓഫ് പാരീസ് പണി കഴിപ്പിച്ച് മൂന്നടി പൊക്കമുള്ള ഒരു കൃഷ്ണ വിഗ്രഹം വാങ്ങി. അത് ഡ്രോയിങ് ഹാളിലാണ് ഇരിക്കുന്നത്. കൃഷ്ണൻ്റെ കയ്യിൽ ഓടക്കുഴലും ഉണ്ട്. പ്രസ്തുത ഓടക്കുഴൽ എടുത്തു മാറ്റുന്ന എടുത്തു മാറ്റത്തക്ക രീതിയിലാണ്. എൻ്റെ വീട്ടിൽ വന്ന പലരും കൃഷ്ണൻ്റെ കയ്യിലുള്ള ഓടക്കുഴൽ നല്ലതല്ല എന്ന് പറയുന്നു. അത് സമ്പത്ത് നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഇത് ഈ കൃഷ്ണൻ്റെ ഓടക്കുഴലോട് ബന്ധപ്പെട്ട നമ്മുടെ പല പിന്നെ ചോദ്യത്തിന് നമ്മൾ മറുപടി പറഞ്ഞിട്ടുള്ളതാണ്. ഇത് വെറും അന്ധവിശ്വാസം മാത്രമാണ്, വെറും അന്ധവിശ്വാസം. കൃഷ്ണസങ്കല്പത്തിൽ കയ്യിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഓടക്കുഴലില്ലെങ്കിൽ കൃഷ്ണൻ കൃഷ്ണനാകില്ല. അപ്പോൾ കൃഷ്ണനെ കൃഷ്ണനായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ ഓടക്കുഴൽ വേണം. ഇത് ഒരു ഈ ഒരു സമയത്ത് ഈ തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങനെ വന്നൊരു ഒരു പദപ്രയോഗമാണ് ഈ കൃഷ്ണൻ ഓടക്കുഴലിൽ ഇങ്ങനെ ഓടക്കുഴൽ ഊതിച്ചാൽ വീട്ടിലെ സമ്പത്ത് പറന്നു പോകും, പൈസ നിൽക്കില്ല എന്നൊക്കെയുള്ളൊരു സങ്കല്പം.
ആ.
അത് വെറും ഒരു അന്ധവിശ്വാസം മാത്രമാണ്. നമുക്കെല്ലാം തന്നെ വിശ്വാസമാണല്ലോ അടിസ്ഥാനം എന്ന് പറയുന്നത്. വിശ്വാസം നമ്മളെ രക്ഷിക്കും.
വിശ്വാസവും അവിശ്വാസവും അന്ധവിശ്വാസവും ഒക്കെ ഒരുപാടുണ്ട് നമ്മുടെ നമ്മുടെ നാട്ടിൽ. അപ്പോൾ നമുക്ക് ഉൾക്കൊള്ളാമെന്നുള്ള കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളുക, മറ്റേ തള്ളിക്കളയുക. ഏത് മതത്തിലായിരുന്നാലും ശരി, അവർക്ക് അവരുടേതായ വിശ്വാസമില്ലേ?
തീർച്ചയായും.
എല്ലാം വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നിൽക്കുന്നത്. എല്ലാം തന്നെ അങ്ങനെയല്ലേ. ഇപ്പോൾ പല ആൾക്കാർ ഏത് ദൈവം എന്ത് ദൈവം എന്നൊക്കെ ചോദിക്കുമ്പോൾ നിരീശ്വരവാദികളില്ലേ? അപ്പോൾ അവർക്ക് അത് അവരുടെ വിശ്വാസം. അപ്പോൾ നമ്മളുടെ നമ്മുടെ വിശ്വ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, ഇല്ലാത്തവർക്ക് ഇപ്പോൾ വാസ്തുശാസ്ത്രം തന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ സാർ സാർ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്താൽ എന്തുണ്ടാകും ഞങ്ങൾക്കില്ലേ, ഞങ്ങളിങ്ങനെ ഞാൻ ഇത്ര നാളുകൊണ്ട് ഇന്ന രീതിയിലാണ് കഴിയുന്നത്, വലിയ കുഴപ്പമൊന്നുമില്ല, ആയിക്കോട്ടെ, സന്തോഷം. അപ്പോൾ എല്ലാ കാര്യത്തിനും വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വാസ്തുശാസ്ത്രവും വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ട്, ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല. എന്നാൽ ചില കാര്യങ്ങൾ അനുഭവിച്ച് അറിയുമ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് വെച്ച് അവർ പലതും മാറ്റാറുണ്ട്.
തീർച്ചയായും.
അതൊരു സത്യം തന്നെയാണ്.
ഇന്നത്തെ ഒരുപാട് ചോദ്യങ്ങൾക്ക് സാർ നമുക്ക് ഇന്ന് ഉത്തരം തന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനും ഉണ്ടാവും. ഞങ്ങളെ എഴുതി അറിയിക്കുക. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.